ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളും ഓരില താളി ഞാൻ തേച്ചു തരാം. നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താഴിട്ട ചന്ദനം ഞാനൊരുക്കാം.
അപ്പോൾ നമ്മൾ നമ്മുടെ രാവിലെ നമ്മളെ സബ്സ്ക്രൈബർ അക്കൗണ്ടിൽ നമ്മൾ പാക്ക് ഓപ്പൺ ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ മെയിൻ അക്കൗണ്ടിൽ പാക്ക് ഇതാ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. സോ 6700 കോയിൻസ് നോക്കാം, സൈൻ ചെയ്ത് നോക്കാം. എന്തായാലും സമയം കളയുന്നില്ല. സോ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, എങ്ങനെയുണ്ടെന്ന് നോക്കാം. സോ ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്, ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. നോക്കാം. ഗോൾഡ്! എൻ്റെ മോനെ ഗോൾഡ്! ഫസ്റ്റ് തന്നെ ഗോൾഡാണ്. ഫസ്റ്റ് തന്നെ epic. It's an epic, it's an epic. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. കോസ്റ്റക്കുർട്ട, ഞാൻ മോനെ സീൻ സീൻ, വേറെ ലെവൽ. ഫസ്റ്റ് തന്നെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഫസ്റ്റ് തന്നെ എപ്പിക് അടിച്ചിരിക്കുകയാണ്. കൊനാമി ലവ്സ് DG. എന്തു പറ്റി അറിയാൻ കേട്ടോ. ഇന്ന് രാവിലെ എടുത്ത അക്കൗണ്ടിൽ 2 എപ്പിക്ക് കിട്ടി. ഇത് ഫസ്റ്റ് എപ്പിക്കാണ്. എൻ്റെ മെയിൻ അക്കൗണ്ടിൽ ഫസ്റ്റ് എപ്പിക്കാണ്. കൊനാമിക്ക് വട്ടായെന്ന് തോന്നുന്നു കേട്ടോ. എപ്പിക്ക് വാരിക്കോരി തരികയാണ്. നെക്സ്റ്റ് ട്രൈ എടുക്കാൻ എന്തായാലും നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ദൈവമേ, epic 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 epic. Epic അല്ലടോ, അകത്ത് ഗോൾഡാണോ? വൈറ്റാണ്. സോ ഇത് എപ്പിക്കല്ല, ഇത് എപ്പിക്കൊന്നുമല്ല എന്തായാലും, കാരണം വൈറ്റാണ് അടിച്ചിരിക്കുന്നത്. യെസ്, വൈറ്റ് കളറാണ്. ഓ, ഗ്രീനായി. സോ എപ്പിക്കല്ല ഇത്. ഓക്കെ, ഫീച്ചറാണ്. സോ നെക്സ്റ്റ് ട്രൈ എടുക്കാം നമുക്ക്. സോ നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. സമയം കളയുന്നില്ല. ദൈവമേ, എൻ്റെ മോനെ എപ്പിക് എപ്പിക്. കളറ് മാറി, കളറ് മാറിയിട്ടുണ്ട്. Gold gold please, gold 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 gold. എൻ്റെ മോനെ സീൻ സീൻ. ആരാണ് ആരാണ്? Nesta, it's Alexandro Nesta. യാ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. കൊനാമിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ നമ്മളെ. ഒരു രക്ഷയല്ല, ഒരു രക്ഷയല്ല. പൊന്ന് മോനെ പൊളിച്ചു കേട്ടോ നെസ്റ്റ. എന്ത് പറ്റി കൊനാമിക്ക്? 2700 കോന് 2 എപ്പിക്ക്. എൻ്റെ മോനെ. സോ നോക്കാം, നെക്സ്റ്റ് എടുക്കാൻ എന്നാലും ഇപ്പം 4000 കോനുണ്ട്. ഡിഡേ കിട്ടും നോക്കാം. നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്, കിട്ടുമല്ലെന്ന് നോക്കാം. എന്തായാലും നോക്കാം. കളറൊന്നും മാറിയിട്ടില്ല, ഇതിനകത്ത് വൈറ്റാണ്. സോ ഇത് എപ്പിക്കല്ല കേട്ടോ, ഇത് എപ്പിക്കല്ല. നോ, it's വൈറ്റാണ്, ഗോൾഡ് അല്ല. സോ ഇത് എപ്പിക്കല്ല, സ്കിപ്പ് ചെയ്തു നമ്മൾ.
ഓക്കെ, നെക്സ്റ്റ് ട്രൈ എടുക്കാം എന്തായാലും. നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്, നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ദൈവമേ ദൈവമേ, അത് എപ്പിക്കല്ലടേ, അത് വൈറ്റ് കളറാണ്, അത് എപ്പിക്കല്ല, it's not EPIC. അല്ല, ഗോൾഡാ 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 ഗോൾഡ് വൈറ്റ്. സോ സ്കിപ്പ് ചെയ്തു. അപ്പം നെക്സ്റ്റ് ട്രൈ എടുക്കാം. ഇനി 2220 കോയിനേ ഉള്ളൂ. ഇടേ കിട്ടൂളേ, നോക്കാം. അതും കളറൊന്നും മാറിയിട്ടില്ല, അകത്ത് വൈറ്റാണ് റേ, എപ്പിക്കല്ല. ഗോൾഡ് ഗോൾഡാവ് ഗോൾഡാവ് കൊനാമി വൈറ്റാണ്, ഗോൾഡല്ല, പവാടാണ്. സോ ഇനിയിപ്പം 1300 കോയിനേ ഉള്ളൂ, കിട്ടത്തില്ലായിരിക്കും, നോക്കാം എന്തായാലും. സൈൻ കൊടുത്തിട്ടുണ്ട്, സൈൻ കൊടുത്തിട്ടുണ്ട്. എന്റെ മോനെ സീൻ പാക്ക് വാനിഷ് ചെയ്തിരിക്കുകയാണ് നമ്മൾ. സോ it's ഡിഡ. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. Konami loves DG. Konami എന്റെ പൊന്ന് കൊനാമി ഡിഡ. സോ പാക്ക് വാനിഷ് ചെയ്തിരിക്കുകയാണ് നമ്മൾ. എന്റെ മോനെ എനിക്കറിയാൻ പോയി കേട്ടോ, എന്തായിരുന്നു എനിക്കറിയാൻ പോയി. സാധാരണ തേച്ച് ഒട്ടിക്കുന്നതാണ് എന്നെ. ഫസ്റ്റ് രണ്ട് ട്രയൽ എപ്പിക്ക് എനിക്കറിയാൻ പോയി കേട്ടോ, ഇവന്മാർക്ക് ഭ്രാന്തായിരുന്നു കേട്ടോ. എന്തായാലും thank you Konami. So guys, bye.